ഹരേ കൃഷ്ണ. Sarvam Krishna mayam jagat എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ വിദ്യാർത്ഥികൾക്കെല്ലാം സന്തോഷകരമായ ഒരു വാർത്ത നൽകുന്ന വീഡിയോയാണ്. കാരണം നമുക്കെല്ലാവർക്കും അറിയാം, പഠനത്തിൽ നമ്മൾക്ക് ഒത്തിരി ശ്രദ്ധ എത്താനുള്ള ബുദ്ധിമുട്ടും ഒന്നും മനസ്സിലാകാത്ത സാഹചര്യങ്ങൾക്ക് മിക്കപ്പോഴും ഉണ്ടാകാറുണ്ട്. അപ്പം അങ്ങനെയുള്ള ഒരു സാഹചര്യത്തെ എങ്ങനെയാണ് ഭഗവാൻ എന്നെ മറികടക്കാൻ സഹായിച്ചത്, ഭഗവാന്റെ ഒരു മന്ത്രം എന്നെ ആ പഠനത്തിൽ എനിക്ക് മുന്നേറാൻ വേണ്ടി എന്നെ സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഏത് മന്ത്രമാണെന്നും അതെങ്ങനെയാണ് എന്നെ സഹായിച്ചതെന്നൊക്കെ ഈ എപ്പിസോഡിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പം അതിനു മുമ്പ് ഈ എൻ്റെ പഴയ എപ്പിസോഡിലൊക്കെ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ പലർക്കും ഒരു ബുദ്ധിമുട്ടായിട്ട് അനുഭവപ്പെടുന്നുണ്ട്. കാരണം ഞാൻ എന്താണ് എൻ്റെ ജീവിതത്തിൻ്റെ ബുദ്ധിമുട്ടുകളെ കുറിച്ചൊക്കെ സംസാരിക്കുന്നത്, എല്ലാവരുടെ ജീവിതത്തിലും ബുദ്ധിമുട്ടുകളില്ലേ, എല്ലാവരും ബുദ്ധിമുട്ടിയല്ലേ വളർന്നത് എന്നൊക്കെ ചോദിക്കുന്ന പല കാര്യങ്ങളും ഞാൻ കേട്ടു. അപ്പോൾ അങ്ങനെയൊന്നുമല്ല, കാരണം എൻ്റെ ജീവിതത്തിലും ഉണ്ടായ അനുഭവങ്ങളെ ഞാൻ ഒരിക്കലും ഒരു കുറവായിട്ട് കാണുന്നില്ല. കാരണം ആ അനുഭവങ്ങളാണ് എൻ്റെ ഗുരു, ആ അനുഭവങ്ങളാണ് എൻ്റെ ഭഗവാൻ. എൻ്റെ ജീവിതത്തിലുണ്ടായ ഓരോ അനുഭവങ്ങൾ കാരണമാണ് ഞാൻ ഇന്ന് എൻ്റെ ഭഗവാന്റെ അടുത്ത് എത്താൻ കാരണം. എനിക്ക് എൻ്റെ കൃഷ്ണൻ ലഭിച്ചത് അത് കാരണമാണ്. എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും അങ്ങനെയുള്ള അനുഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ലെങ്കിൽ ഞാൻ ഒരിക്കലും എൻ്റെ ഭഗവാനെ അറിയത്ത് പോലും ഇല്ലായിരുന്നു. അപ്പം എൻ്റെ ജീവിതത്തിലുണ്ടായ ഓരോ അനുഭവങ്ങളും എൻ്റെ ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ഒരിക്കലും അതിനെ ഞാൻ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നില്ല. അപ്പം അതും ആ അനുഭവങ്ങളെ പറയാതെ എൻ്റെ കൃഷ്ണൻ്റെ കഥ പൂർത്തിയാകത്തില്ല. ആ അനുഭവങ്ങളിലൂടെ എനിക്ക് എൻ്റെ കൃഷ്ണ കഥ പറയാൻ പറ്റുകയുള്ളൂ. അല്ലെങ്കിൽ എൻ്റെ ജീവിതമല്ലാതെ എനിക്കൊരു കഥയില്ല. അപ്പം എൻ്റെ ഭഗവാന്റെ കാര്യങ്ങൾ പറയണമെങ്കിൽ എനിക്ക് അനുഭവം പറഞ്ഞേ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ആരെയും ബുദ്ധിമുട്ടിക്കാനും ആർക്കും അതുകൊണ്ടൊരു വേദന ഉണ്ടാകാൻ വേണ്ടിയല്ല ഞാൻ ഈ കഥകളെല്ലാം പറയുന്നത്. എൻ്റെ അനുഭവത്തിലൂടെ എൻ്റെ കൃഷ്ണനെ എല്ലാവരും അറിയണം. എൻ്റെ ഭഗവാൻ എങ്ങനെയാണ് ജീവിതത്തിൻ്റെ ഓരോ പ്രതിസന്ധി ഘട്ടങ്ങളിലും നമ്മൾ ഭഗവാനിൽ നിന്ന് ഓടി ഒളിക്കാൻ ശ്രമിക്കും, അല്ലെങ്കിൽ ഭഗവാനെ കുറ്റക്കാരനായിട്ട് കാണും. അപ്പം അങ്ങനെയൊന്നും കാണാതെ ഭഗവാന്റെ കൈപിടിച്ച് എങ്ങനെയാണ് നമുക്ക് ജീവിതത്തിൽ മുന്നേറാൻ സാധിക്കുന്നതെന്ന് ആണ് എൻ്റെ ഓരോ ജീവിത കഥകളും ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നത്. അല്ലാതെ ആരെയും അതുകൊണ്ട് ബുദ്ധിമുട്ടിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നതേയില്ല. അപ്പോൾ ഇങ്ങനെയാണ്. അപ്പം എൻ്റെ പഠനത്തിൽ എങ്ങനെയാണ് എൻ്റെ ഭഗവാൻ എന്നെ സഹായിച്ചതെന്ന് ഞാൻ പറയാം. അപ്പം കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞിരുന്നു, വീട് മാറിയതും എൻ്റെ സ്കൂൾ മാറിയതുമായുള്ള ബുദ്ധിമുട്ടുകൾ കാരണം ഇൻട്രോവേർട്ടഡ് ആയപ്പോയ ഞാൻ എൻ്റെ ജീവിതത്തിലും വ്യക്തി സ്വഭാവത്തിലും ഒത്തിരി വ്യത്യാസങ്ങൾ സംഭവിച്ചു. പഠനത്തിലാണ് അത് ഏറ്റവും കൂടുതൽ എന്നെ സ്വാധീനിച്ചത്. കാരണം എനിക്കൊരിക്കലും പിന്നെ പഠനത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യാനോ എനിക്ക് മണ്ണെണ്ണ വിളക്കിൻ്റെ വെട്ടത്തിൽ പഠിക്കാനൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി മാറി. കാരണം 10 വയസ്സ് വരെ ഞാനൊരു നല്ല വീട്ടിലിരുന്നും ട്യൂബ്ലൈറ്റിൻ്റെ വെട്ടത്തിലിരുന്ന് പഠിച്ച് എനിക്ക് പെട്ടെന്ന് ഒരു മണ്ണെണ്ണ വിളക്കിൻ്റെ വെട്ടത്തോട്ട് മാറിയപ്പോൾ എനിക്ക് ഭയങ്കര സ്ട്രെയിൻ ചെയ്യേണ്ടതായിട്ട് വന്നു. എനിക്ക് പഠിക്കാൻ പറ്റുന്നില്ല, ടീച്ചർമാർ പറഞ്ഞു തരുന്നത് മനസ്സിലാകുന്നില്ല. എനിക്കങ്ങനെ ഒത്തിരി ബുദ്ധിമുട്ടുകൾ വരുന്നു. ഒത്തിരി വിഷയങ്ങൾക്ക് ഞാൻ തോറ്റുപോയി. എനിക്ക് ഇംഗ്ലീഷ്, മാത്സ് അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ എനിക്കൊന്നും അറിയത്തും കൂടി ഇല്ലായിരുന്നു. അപ്പം ഇംഗ്ലീഷ് ടീച്ചർ 6ാം ക്ലാസ്സിൽ വെച്ച് എനിക്ക് 50-ൽ 13 മാർക്ക് കിട്ടിയപ്പോൾ എന്നോട് പറഞ്ഞു, തന്നിട്ട് എന്നോട് പറഞ്ഞു, നിനക്ക് നിൻ്റെ പേര് മാത്രമേ ഉള്ളൂ, അല്ലാതെ നിന്നെക്കൊണ്ടൊരു ഗുണവും ഇല്ലെന്ന്. അപ്പോൾ എനിക്കന്നത് ഏറ്റവും ഹേർട്ട് ചെയ്തൊരു കാര്യമായിരുന്നു. കാരണം എൻ്റെ പേര്, എനിക്ക് ആദ്യം എൻ്റെ പേരൊന്നും വലിയ ഇഷ്ടമില്ലായിരുന്നു ചെറുപ്പത്തിൽ. അക്ഷയ ജ്യോതി എന്ന് പറഞ്ഞ് ആർക്കും വിളിക്കാൻ പോലും പറ്റത്തില്ലാത്തൊരു പേരിട്ട് വെച്ചേക്കുന്നു.
ഇപ്പോൾ അങ്ങനെ ആൾക്കാർ എന്നെ വിളിക്കും, എനിക്ക് പറയാൻ പറ്റുന്നില്ല ഇങ്ങനെ പേര് ചോദിച്ചാൽ. അപ്പോൾ എനിക്ക് അങ്ങനെ ഒരു ഇഷ്ടമേ ഇല്ലാത്തൊരു പേരായിരുന്നു. അപ്പോൾ പിന്നെയാണ് ഒരു ദിവസം ഒരു ചേട്ടൻ എന്നോട് ചോദിച്ചു, നിൻ്റെ പേരിൻ്റെ അർത്ഥം നിനക്ക് അറിയാമോ എന്ന് ചോദിച്ചപ്പോൾ ആ ചേട്ടൻ തന്നെ എനിക്ക് പറഞ്ഞു തന്നു, അക്ഷയ എന്ന് പറഞ്ഞാൽ ഒരിക്കലും നശിക്കാത്തത്, ജ്യോതി എന്ന് പറഞ്ഞ പ്രകാശം. അപ്പം ഒരിക്കലും നശിക്കാത്ത പ്രകാശമാണ് എൻ്റെ പേരിൻ്റെ അർത്ഥം എന്ന് അറിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അപ്പോൾ നമ്മുടെ ആ പേര് എങ്ങനെയാണ് അന്വർത്ഥമാക്കുന്നത്? അപ്പം ഒരിക്കലും നശിക്കാത്ത പ്രകാശമായിട്ട് മാറണമെങ്കിൽ ഞാൻ എൻ്റെ ഭഗവാന്റെ അടുത്ത് തന്നെ എത്തണം. അപ്പം എൻ്റെ ഭഗവാന്റെ അടുത്ത് എത്തിയാൽ മാത്രമേ ഉള്ളൂ എൻ്റെ പേരും അന്വർത്ഥമായി മാറുള്ളൂ. അപ്പം എന്നെങ്കിലും എൻ്റെ ഭഗവാൻ ഈ ജന്മത്തിൽ തന്നെ എനിക്ക് പറ്റുവാണെങ്കിൽ, എൻ്റെ ഭഗവാന്റെ അടുത്തോട്ട് പോവുകയാണെങ്കിൽ എൻ്റെ ആ പേര് ഈ ജന്മത്തിൽ തന്നെ അന്വർത്ഥമായിട്ട് മാറും, ഒരിക്കലും നശിക്കാത്ത പ്രകാശം. അപ്പൊ ആ പേരിൽ എന്നെ ആ ടീച്ചർ അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം തോന്നി. എൻ്റെ പേര് മാത്രമേ ഉള്ളൂ, ഇതിനെ കൊണ്ടൊരു ഒന്നും കൊള്ളത്തില്ല, 50-ൽ 13 കിട്ടി കൊച്ചുകൊണ്ട് ടീച്ചർ എന്നാ പറയുന്നത്. പിന്നെ ഒരു മാത്സിൻ്റെ എക്സാമിന് 7ാം ക്ലാസ്സിൽ വെച്ച് ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയത് മാത്രമേ എനിക്ക് ഓർമ്മയുണ്ട്. ഞാൻ ആ എക്സാമിന് ഒന്നും എഴുതി, എനിക്ക് ക്വസ്റ്റ്യൻ മാത്രം എഴുതി വെച്ചത് എനിക്ക് ഓർമ്മയുണ്ട്. ആൻസർ എനിക്കൊന്നും അറിയാൻ പറ്റാതില്ല. ഞാൻ അവിടെ ഇരുന്ന് കരഞ്ഞു പോയിട്ടുള്ള സമയമൊക്കെ ഉണ്ട്. ഞാൻ ഓർക്കുന്നുണ്ട് ആ എക്സാമിന് ഞാൻ അവിടെ ഇരുന്ന് കരയുകയായിരുന്നു. എനിക്ക് നോക്കിയപ്പോൾ എനിക്ക് ആ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കി എനിക്ക് ഒരു ക്വസ്റ്റ്യൻ്റെ ആൻസർ എഴുതാൻ പറ്റുന്നില്ല, എനിക്കൊന്നും അറിയത്തില്ല. അപ്പൊ അത്രയ്ക്കും ബുദ്ധിമുട്ടിയാണ് ആ സമയത്തൊക്കെ ഞാൻ പഠിച്ചത്. അപ്പൊ ആ സമയത്തൊക്കെ ഞാൻ ഒത്തിരി പ്രോബ്ലംസ് പഠനത്തിന് വേണ്ടി അനുഭവിച്ചിട്ടുണ്ട്. ടീച്ചർ ഒന്ന് ഇംഗ്ലീഷ് വായിക്കാൻ പറയുമ്പോൾ എനിക്ക് ഇംഗ്ലീഷ് വായിക്കാൻ പറയാം, പക്ഷേ മീൻസ് പറയാനുള്ളൊരു പേടിയും കാരണം ഞാൻ ഒരിക്കലും അത് ടീച്ചറിനോട് സംസാരിക്കാതിരിക്കുകയും ആ പറയാതിരിക്കുകയൊക്കെ ചെയ്തപ്പോൾ ടീച്ചർ അന്ന് തന്നെ ഒത്തിരി വഴക്കിട്ടു. അപ്പം ആ സമയത്ത് പഠനത്തിൽ ഞാൻ ഒത്തിരി ഒത്തിരി ബുദ്ധിമുട്ടി. ആ സമയത്ത് ഭഗവാൻ തന്നെ എനിക്ക് കൊണ്ട് എത്തിച്ചു തന്ന പോലെയാണ് ജ്യോതിഷരത്നം മാസിക എനിക്ക് കിട്ടിയത്. കാരണം അച്ഛൻ്റെ രണ്ട് പണിക്കാർ ചേട്ടന്മാരുണ്ടായിരുന്നു. അപ്പം ഒരു ചേട്ടൻ വായിക്കുന്നത് നമ്മുടെ നാന പോലെയുള്ള സിനിമാ മാസികകളും മറ്റേ ചേട്ടൻ വായിക്കുന്നത് ജ്യോതിഷരത്നം പോലുള്ള മാസികകളും. അപ്പൊ അച്ഛൻ രണ്ട് മാസികകളും അവർ വായിച്ചു കഴിയുമ്പോൾ വീട്ടിലെടുത്തോണ്ട് വരും. അപ്പൊ ഞാൻ അതിൽ നിന്ന് കൂടുതലും വായിക്കാൻ ഇഷ്ടപ്പെടുക ജ്യോതിഷരത്നം മാസികയാണ്. അപ്പൊ അതിൽ നിന്ന് കിട്ടുന്ന പുരാണ കഥകളും ഓരോ കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു വായിക്കാൻ. അപ്പൊ അതിൽ ഞാൻ ഒരു നോക്കിയപ്പോൾ വിദ്യാർത്ഥികൾക്കായി എന്നൊരു മന്ത്രം ഞാൻ കണ്ടു. ആ മന്ത്രം ഞാൻ പഠിച്ചു. അപ്പം വിദ്യാർത്ഥികൾ കാരണം പിള്ളേർക്ക് പെട്ടെന്ന് 108 തവണ ജപിക്കണം എന്നാണ് അതിന്റെ ഒറിജിനൽ ആയിട്ടുള്ള എല്ലാ ഫലവും നമുക്ക് കിട്ടണമെങ്കിൽ. പക്ഷെ വിദ്യാർത്ഥികൾക്ക് ചെറിയ പിള്ളേർക്ക് അത്രയും ജപിക്കാൻ ബുദ്ധിമുട്ട് കാരണം അവർ 9 തവണയായിട്ട് ചുരുക്കി 9 തവണയെങ്കിലും നിങ്ങൾ ചെല്ലണം എന്നാണ് അവർ എഴുതിയിരുന്നത്. അപ്പം രാവിലെ, ഉച്ചയ്ക്കും വൈകിട്ട് അങ്ങനെ ആ സമയങ്ങളിലായിട്ട് 9 തവണ മന്ത്രം ഞാൻ ചെല്ലാൻ തീരുമാനിച്ചു. ആ മന്ത്രം എങ്ങനെയായിരുന്നു? ക്ലീം കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞത്വം പ്രസീതമേ രമാരമണ വിശ്വേശ വിദ്യേമാശു പ്രയശ്ചമേ. ഇങ്ങനെയായിരുന്നു ആ മന്ത്രം. അപ്പം ആ മന്ത്രം ഞാൻ 9 തവണ എല്ലാ ദിവസവും ചെല്ലാൻ തുടങ്ങി. പതുക്കെ പതുക്കെ എനിക്കെന്തോ ഒരു വ്യത്യാസം എനിക്ക് തന്നെ തോന്നി തുടങ്ങി. കാരണം 8ാം ക്ലാസ്സിലൊക്കെ വെച്ച് തന്നെ ഇങ്ങനെ ഉഴപ്പി ഉഴപ്പിയാണ് പഠിച്ചുകൊണ്ടിരുന്നത്. എല്ലാ വിഷയത്തിനും തോറ്റ് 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 പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം എനിക്ക് ഒന്നും അറിയത്തില്ലാത്ത സമയം. അപ്പം അമ്മ എപ്പോഴും പറയുമായിരുന്നു, എന്നെങ്കിലും ഒരിക്കലും ഒരു മെഡൽ വാങ്ങിച്ചുകൊണ്ട് വന്നേ, എല്ലാ പിള്ളേരും മെഡലൊക്കെ വാങ്ങിക്കുമ്പോൾ ഞാൻ ഒരിക്കലും ഒരു മെഡൽ കിട്ടാതെ ഇങ്ങനെ നോക്കി നിന്നിട്ടുണ്ട്. കാരണം മെഡൽ കുത്തിക്കൊണ്ടാണ് വീട്ടിലോട്ട് ആ പിള്ളേർ പോകുന്നത്, സ്കൂളിലോട്ട് പോകുന്നത്. അപ്പോൾ ആ ഒരു എന്ന് ഞാനൊരു മെഡൽ കുത്തി സ്കൂളിൽ പോകുമെന്ന് ഞാനിങ്ങനെ എപ്പോഴും ആഗ്രഹിച്ചിട്ടുണ്ട്. എൻ്റെ അമ്മയെ ആഗ്രഹിച്ചിട്ടുണ്ട്, എന്തെങ്കിലും ഒരിക്കലും മെഡൽ വാങ്ങിച്ചിട്ട് തന്നെ. അപ്പോൾ എക്സാമിന് ടെസ്റ്റ് കഴിഞ്ഞ് വീട്ടിലോട്ട് വരുമ്പോൾ ഞാൻ മിക്കവാറും നമ്മുടെ ഓലയുടെ മടലില്ലേ, മടലും പിടിച്ചുകൊണ്ട് അമ്മ എടുത്തിട്ട് എന്നിട്ട് പറയും, അമ്മേതേ മടൽ കിട്ടി കേട്ടോ. അപ്പൊ അമ്മ ചിരിച്ചോണ്ട് പറയും, അമ്മ ഒരിക്കലും ഞങ്ങളെ ഫോഴ്സ് ചെയ്തിരുന്നില്ല പഠിക്കണമെന്നും, ഞങ്ങളെ ഒരിക്കലും വഴക്കിട്ടിരുന്നില്ല, തോറ്റുപോയെന്ന് സാരമില്ല നമുക്ക് അടുത്തന്നെ വാങ്ങിക്കാം അവർ പറഞ്ഞല്ലോ. ഒരിക്കലും ഞങ്ങളെ പഠിക്കാൻ വേണ്ടി ഫോഴ്സ് ചെയ്യുകയോ തോറ്റുപോകുന്നതിന് വഴക്കിടുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പൊ ആ അച്ഛനമ്മയുടെയും ആ ശാന്ത പ്രകൃതം ഞങ്ങൾക്ക് ആ നല്ലപോലെ ഞങ്ങൾക്ക് ആ സമയത്ത് കിട്ടിയിട്ടുണ്ട്. കാരണം ഒരിക്കലും ഞങ്ങളെ ഒന്നിനും വഴക്കിടുകയോ അടിക്കുകയോ അനാവശ്യമായി അടിക്കുകയോ അവർ ചെയ്തിട്ടില്ല. അപ്പൊ ആ ഒരു ഇത് ഞങ്ങൾക്ക് എപ്പോഴും ഉണ്ടായിരുന്നു. എൻ്റെ അച്ഛനും എൻ്റെ അമ്മയ്ക്കും അച്ഛനും എന്തെങ്കിലും ഒരു മെഡൽ വാങ്ങിച്ച് എനിക്ക് കൊടുക്കണം എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പൊ അങ്ങനെ 9ാം ക്ലാസ്സിലെത്തി. അപ്പൊ എനിക്ക് പതുക്കെ പതുക്കെ 8ാം ക്ലാസ് കഴിഞ്ഞ തൊട്ട് തുടങ്ങിയപ്പോൾ എനിക്ക് പതുക്കെ പതുക്കെ ബുദ്ധിക്ക് ഒരു ഉണർവൊക്കെ വരാൻ തുടങ്ങി. ഞാൻ പഠിക്കാൻ എനിക്കൊരു പഠിക്കാൻ മടിയൊക്കെയുള്ള സമയം എപ്പോഴും എപ്പോഴും പഠിക്കാൻ തുടങ്ങി. എപ്പോഴും ഞാൻ പഠിച്ചുകൊണ്ടിരിക്കാൻ തുടങ്ങി. എപ്പോഴും എടുത്ത് വായിച്ചുകൊണ്ടിരിക്കുക, എപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുക, സമയം ഒന്നും വേസ്റ്റ് ആക്കാതെ ഞാൻ ഫുൾ ടൈം ഞാൻ പഠനത്തിന് വേണ്ടി എൻ്റെ സമയത്തിനെ ചെലവഴിക്കാൻ തുടങ്ങി. അപ്പൊ എക്സാമിന് പതുക്കെ പതുക്കെ മാർക്കും അങ്ങനെ കൂടി കൂടി വരാൻ തുടങ്ങി. എനിക്കൊരു ട്യൂഷനും അങ്ങനെ ഒന്നുമില്ല, ആരും പറഞ്ഞു തരാനുമില്ല, ഭഗവാൻ മാത്രമേ എനിക്ക് പറഞ്ഞു തരാനുള്ള ആൾ. അപ്പൊ ഭഗവാന്റെ മന്ത്രം എനിക്ക് സ്കൂളിൽ ശ്രദ്ധിച്ചിരിക്കാനും ആ പുസ്തകത്തിലുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് ഓർമ്മയിൽ വരുത്താനൊക്കെ എക്സാമിനൊക്കെ എനിക്കത് ഒത്തിരി ആ മന്ത്രം എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പൊ 9ാം ക്ലാസ്സിൽ വെച്ച് ആദ്യമായിട്ട് എനിക്ക് 360 മാർക്ക് ജസ്റ്റ് ഫസ്റ്റ് ക്ലാസ് എനിക്ക് കിട്ടി. അപ്പൊ ആദ്യമായിട്ട് അന്ന് എനിക്കൊരു മെഡൽ കിട്ടി. എൻ്റെ ജീവിതത്തിൽ ഇത്രയും ക്ലാസ്സിൽ വെച്ചിട്ട് 6 തൊട്ട് നമ്മുടെ 9ാം ക്ലാസ് എത്തിയപ്പോഴാണ് ആദ്യമായിട്ട് എനിക്കൊരു മെഡൽ കിട്ടുന്നത്. അപ്പോൾ അന്ന് സന്തോഷത്തോടു കൂടി അമ്മയുടെ അടുത്ത് ആ മെഡൽ കൊണ്ടുവന്ന്, അമ്മയെ ഞാൻ മെഡൽ വാങ്ങിച്ചു എന്ന് അമ്മയുടെ കൊണ്ട് കൊടുത്തു ആ മെഡൽ. അങ്ങനെ ആദ്യമായിട്ടൊരു മെഡൽ എനിക്ക് കിട്ടുന്നത്. അപ്പൊ അത് ഭഗവാന്റെ ഏറ്റവും വലിയൊരു മിറാക്കിൾസ് ആണ്. കാരണം പഠിക്കാൻ അത്രയും പുറകെ കിടന്ന ഒരു കുട്ടീനെ ഭഗവാന്റെ മന്ത്രത്തിന്റെ ശക്തി കാരണം പഠിക്കാനുള്ള ഉന്മേഷം ഉണർവൊക്കെ വരികയും അങ്ങനെ കൂടുതൽ സമയം പഠനത്തിന് ചെലവിട്ട് ഞാൻ മെഡൽ വാങ്ങിക്കുകയും ചെയ്തു. അതിനുശേഷം 10ാം ക്ലാസ്സിലെത്തി. 10ാം ക്ലാസ്സിൽ കുറച്ചും കൂടി ടഫ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പം എന്നാലും കൂടുതൽ സമയം അതുപോലെ തന്നെ കൂടുതൽ ഭഗവാനോട് പ്രാർത്ഥിച്ചൊക്കെ 10ാം ക്ലാസ്സിലെ എക്സാമും എഴുതി. എക്സാമൊക്കെ എഴുതി. അപ്പോൾ എനിക്ക് നല്ല കോൺഫിഡൻസ് ആയിരുന്നു, നല്ല മാർക്ക് കിട്ടും എന്നൊക്കെ എനിക്ക് കോൺഫിഡൻസ് ആയിരുന്നു. പക്ഷെ ഒരിക്കലും എനിക്കൊരു മോഡൽ എക്സാമിന് എനിക്ക് 435 മാർക്ക് കിട്ടിയെങ്കിലും എനിക്ക് ഒരിക്കലും അത്രയൊക്കെ മാർക്ക് ഫസ്റ്റ് ക്ലാസ് ഒക്കെ ഞാൻ പ്രതീക്ഷിച്ചിരുന്നുള്ളൂ. ഒരിക്കലും ഒരു നല്ല മാർക്കിലോട്ട് പോകുമെന്ന് ഞാൻ വിശ്വസിച്ചു പോലും ഇല്ല. അപ്പം അങ്ങനെയാണ് എക്സാമിൻ്റെ റിസൾട്ട് വന്നു. അപ്പം എൻ്റെ നമ്പർ അനുസരിച്ച് ഞാൻ പെട്ടെന്ന് മാർക്ക് കണ്ടുപിടിച്ച്. പക്ഷെ എനിക്കത് വിശ്വസിക്കാൻ പറ്റില്ല. ഞാൻ മൈൻഡ് ചെയ്തില്ലോ, എൻ്റെ ഒന്നും അല്ലായിരിക്കും. കുറച്ച് കഴിയുമ്പോൾ അച്ഛനും അമ്മയും വീണ്ടും ആ നമ്പർ അവർ പതുക്കെ പതുക്കെ എത്തുന്നേ ഉള്ളൂ. നമ്പറിലോട്ട് എത്തിയപ്പോൾ അവർ എൻ്റെ ഡിസ്റ്റിങ്ഷൻ മാർക്ക് കണ്ടിട്ട് അവർക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അവർ ഭയങ്കരമായിട്ട് അങ്ങ് സന്തോഷിച്ചിട്ട് പറഞ്ഞു, നിനക്ക് ഡിസ്റ്റിങ്ഷൻ കിട്ടിയെന്ന് പറഞ്ഞു. അപ്പോഴാണ് എനിക്കും തന്നെ വിശ്വാസമായത്, എനിക്ക് ഡിസ്റ്റിങ്ഷൻ കിട്ടിയോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് വിശ്വാസമായത്. അങ്ങനെ ഭഗവാൻ വെറും തോറ്റു തോറ്റു കിടന്നൊരു കുട്ടീനെ ഭഗവാൻ ഡിസ്റ്റിങ്ഷൻകാരിയാക്കി. അങ്ങനെ എന്നെ 6ാം ക്ലാസ്സിൽ വെച്ച് എൻ്റെ പേര് മാത്രമേ ഉള്ളൂ, എനിക്ക് എന്നെ കൊണ്ടൊന്നിനും കൊള്ളത്തില്ല എന്ന് പറഞ്ഞ ടീച്ചറിനെ മുമ്പിൽ വെച്ച് 100-ൽ പരം പിള്ളേർ എക്സാം എഴുതിയിൽ 14 പിള്ളേർക്ക് ഡിസ്റ്റിങ്ഷൻ കിട്ടി. അതിലൊരു ആൾ ഞാനായിരുന്നു. അപ്പോൾ ആ 14 കുട്ടികളിൽ ഒരാളായിട്ട് ഞാൻ മാറി സ്റ്റേജിൽ കയറി ട്രോഫി വാങ്ങിച്ചപ്പോൾ എനിക്ക് അന്ന് തോന്നിയ അഭിമാനം എൻ്റെ ഭഗവാന്റെ കാലത്തിൽ ഞാൻ ആ ട്രോഫി സമർപ്പിച്ചു. അപ്പം അന്ന് തോന്നിയ അഭിമാനം എനിക്ക് നിങ്ങളോട് പറഞ്ഞറിയിക്കാൻ വയ്യ. കാരണം എൻ്റെ ക്ലാസ് ടീച്ചർ വരെ പറഞ്ഞത്, ഞാനാണ് പേപ്പർ നോക്കിയെങ്കിൽ ഒരിക്കലും ഇത്രയും മാർക്ക് ഞാൻ നിനക്ക് തരത്തില്ലായിരുന്നു. കാരണം എല്ലാവർക്കും എന്നെപ്പറ്റി ഇങ്ങനെ വിശ്വസിക്കാൻ പറ്റത്തില്ല, ഈ കുട്ടി ഡിസ്റ്റിങ്ഷൻ വാങ്ങിക്കാൻ പറ്റുമോ എന്ന് ആർക്കും വിശ്വസിക്കാൻ പറ്റുന്നില്ല. പക്ഷെ എനിക്ക് എൻ്റെ ഭഗവാനിൽ ഉറച്ച വിശ്വാസമുണ്ടായിരുന്നു. എനിക്കെൻ്റെ ഭഗവാൻ എന്നെ അങ്ങനെ താഴത്തോട്ട് തള്ളിക്കളയാൻ ജീവിപ്പിച്ചവളല്ല, എൻ്റെ ഭഗവാൻ എന്നെ മുകളിലോട്ട് പടിപടിയായി ഉയർത്തും എന്ന് എനിക്ക് ഉറച്ച വിശ്വാസമുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു വിശ്വാസത്തിന്റെ അങ്ങനെ ഭഗവാനോട് ആ മന്ത്രം നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ ഭഗവാനോട് ഉറച്ച ഭക്തിയും വിശ്വാസവും വേണം. അല്ലാതെ ചുമ്മാ ഒരു കാര്യത്തിന് വേണ്ടി കാര്യസാധനത്തിന് വേണ്ടി മാത്രം പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല. ഉറച്ച വിശ്വാസവും ഭക്തിയും കൂടി വേണം നമ്മൾ ആ മന്ത്രം ചൊല്ലാൻ. അപ്പം 9 തവണയെങ്കിലും കുറഞ്ഞത് നിങ്ങൾ ചെല്ലണം. 108 തവണ നിങ്ങൾ വലുതായിട്ട് വലുതായിട്ട് വരുംതോറും 108 തവണ നിങ്ങൾ ചെല്ലുവാണെങ്കിൽ അത് ഒത്തിരി ഫലപ്രാപ്തി കിട്ടും. അപ്പം രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടുമായിട്ട് നിങ്ങൾ കുറഞ്ഞ പിള്ളേരായിരിക്കുന്ന സമയത്ത് തന്നെ നിങ്ങളുടെ മക്കളെയൊക്കെ പിള്ളേരെ പഠിപ്പിച്ചു കൊടുക്കണം. ഇപ്പം ചെറുപ്പത്തിൽ നിങ്ങളെ മന്ത്രം പഠിപ്പിക്കുകയാണെങ്കിൽ അവർ വലുതാകുമ്പോൾ നല്ലപോലെ എല്ലാ മന്ത്രങ്ങളും പഠിച്ച് പഠിച്ചൊക്കെ വരും. അപ്പം കുഞ്ഞിലേ തൊട്ട് മക്കളെ ഈ മന്ത്രം പഠിപ്പിക്കുക. അപ്പം അതിൻ്റെ വ്യത്യാസം എന്നെപ്പോലെ തന്നെ നിങ്ങൾക്കും അനുഭവിക്കാൻ പറ്റും. ഭഗവാനോട് അപ്പം നിങ്ങൾക്ക് കുഞ്ഞുങ്ങൾക്ക് പ്രത്യേകിച്ച് ഒരു ഈശ്വര വിശ്വാസം ഒന്നും ചെറുപ്പത്തിൽ അങ്ങനെ ഇല്ല. കോമൺ ആയിട്ട് അവരെല്ലാ ദൈവങ്ങളെയും പ്രാർത്ഥിക്കുക അങ്ങനെ ഇരിക്കുന്നവരാണെങ്കിൽ അവരെ കൃഷ്ണ വിശ്വാസത്തിലൂടെ നിങ്ങൾക്ക് കൊണ്ടുവരാൻ പറ്റിയൊരു സമയമാണ്. അവരോട് പറഞ്ഞു കൊടുക്കുക, ഭഗവാൻ കൃഷ്ണനെ അവരുടെ ഒറ്റ സുഹൃത്തായിട്ട് കാണാനും ഈ മന്ത്രം ചൊല്ലാനും നിങ്ങളുടെ എല്ലാവരുടെയും മക്കളെ പറഞ്ഞ് വളർത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകും ആ കുഞ്ഞുങ്ങളിൽ വരുന്ന വ്യത്യാസം. ആ കുഞ്ഞുങ്ങളെ ഒരു മിറാക്കിൾസ് എന്ന് പറഞ്ഞാൽ ഇതാണ്, നമുക്ക് ഒരു ഉണർവ് വരും, ഒരു ഉന്മേഷം വരും. പഠിക്കാൻ നിങ്ങൾക്ക് ഒത്തിരി ഒത്തിരി ആഗ്രഹം തോന്നും. ഉഴപ്പ് നടക്കാനും സമയം കളയാനും നമുക്ക് തോന്നത്തില്ല. മാക്സിമം നമ്മുടെ സമയത്തിന് സ്കൂളിൽ ശ്രദ്ധിച്ചിരിക്കാനൊക്കെ ഈ മന്ത്രം നമ്മളെ ഹെൽപ്പ് ചെയ്യും. അത് ഒരു ബ്രെയിൻ ഇമ്മ്യൂണിറ്റി ഒരു ബൂസ്റ്റർ പോലെയാണ് നമുക്ക് ഈ മന്ത്രം നമ്മളിൽ പ്രവർത്തിക്കുന്നത്. അപ്പൊ അത് എൻ്റെ അനുഭവത്തിലൂടെ ഞാൻ പറയുകയാണ്, നിങ്ങൾക്ക് ഉറപ്പായിട്ടും നിങ്ങളുടെ മക്കളിലും നിങ്ങൾ പഠിക്കുന്ന എല്ലാ കുട്ടികളിലും ഇത് എഫക്റ്റ് ആവും. ഈ മന്ത്രം നിങ്ങൾ ചെല്ലണം. വലുതായിട്ട് വരുന്നവർ 108 തവണയെങ്കിലും ഉറപ്പായിട്ടും ചെല്ലണം. അപ്പം ഇത് നിങ്ങൾ ചൊല്ലി നോക്കുമ്പോൾ നിങ്ങൾക്കറിയാം ഇതിൻ്റെ വ്യത്യാസം. അപ്പോൾ ഇത് എല്ലാവരുടെ ജീവിതത്തിലും ഉപകാരപ്പെടട്ടെ, ഭഗവാന്റെ കൃപ എല്ലാവരിലും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ നിർത്തുന്നു. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം. എന്നാലും അടുത്ത എപ്പിസോഡ് നിങ്ങൾക്ക് പെട്ടെന്ന് കാണാൻ പറ്റുകയുള്ളൂ. ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെയാണ് എപ്പിസോഡ് നിങ്ങൾ എപ്പോഴെപ്പോഴും ഇടാൻ പറ്റുന്നില്ല. സമയം കിട്ടുമ്പോഴൊക്കെ എൻ്റെ ഓരോരോ അനുഭവ കഥകൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ഹരേ കൃഷ്ണ.